ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദ. ഇന്ന് നമ്മുടെ ചർച്ച ചെയ്യുന്നത് 2024 സെപ്റ്റംബർ മാസഫലമാണ്. ഇപ്പം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിയുടെ ഫലങ്ങളാണ് നമ്മൾ നോക്കുക അല്ലേ? അപ്പം കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഫലങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. ഇനി സെപ്റ്റംബർ മാസമാണ് അല്ലേ? നമ്മുടെ ജീവിതത്തെ എന്തൊക്കെ പ്രതീക്ഷയോടെയാണ് കാണേണ്ടത്, എന്തൊക്കെ കരുതലാണ് നമ്മൾ എടുക്കേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ വ്യക്തമായി നോക്കുക. തൊഴിൽ സംബന്ധമായിട്ട്, വിദ്യാർത്ഥികൾ കാര്യങ്ങൾ, കുടുംബ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായും നമ്മൾ എന്ത് ചെയ്യണേ, നമ്മൾ ഈ ഒരു മാസഫലത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക. രാശിഫലം വെച്ചോ ലഗ്നഫലം വെച്ചോ നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതാണ്. രണ്ടും കൂടി കാണുമെങ്കിൽ ഉചിതമായിരിക്കും. രണ്ടും കൂടി കണ്ടു കഴിഞ്ഞാൽ ഇപ്പം മേടരാശിയിൽ ജനിച്ചു ഇടവ ലഗ്നമാണെങ്കിൽ മേടത്തിനെയും ഇടവത്തിനെയും കൂടി ഫലം കാണുന്നത് വളരെ ഉത്തമമായിരിക്കും. എന്നിട്ടൊരു സമ്മിശ്ര ഫലമായിട്ട് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിന് രണ്ടിന്റെയും കൂടി ഫലം ക്രോഡീകരിച്ച് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജാതകത്തിലേക്ക് കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, അതിൻ്റെയൊക്കെ വിശദമായ കാര്യങ്ങൾ നമുക്ക് വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നുണ്ടാവും കേട്ടോ. നമ്മുടെ ഫലം കഴിഞ്ഞിട്ട് നമുക്ക് അതൊക്കെ ഡിസ്കസ് ചെയ്യാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കോൺ അമർത്തുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. തുലാം രാശി ചിത്തിരാര ചോതി വിശാഖ മുക്കാലടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് തുലാരാശി എന്ന് പറയുന്നത്. ഇവരെ സംബന്ധിച്ച് തൊഴിൽ സംബന്ധമായിട്ട് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. രാഹു കേതുകൾ വരെ പ്രശ്നങ്ങളില്ല. ശനി നല്ലതിലാണ്. 9-ലാണ് കുജൻ നിൽക്കുക, 10-ൽ ബുധനും, സൂര്യൻ 11-ല്, സെപ്റ്റംബർ 16-ന് സൂര്യൻ 12-ലേക്ക് രാശി മാറുന്ന സമയമാണ്. രാശിനാഥൻ ശുക്രൻ 12-ൽ കേതുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നത്. സെപ്റ്റംബർ 18 വരെ നമ്മുടെ പ്രൊമോഷൻ ലെവൽ അല്ലെങ്കിൽ പെർഫോമൻസ് ലെവലൊക്കെ നല്ല രീതിയിൽ ഡിക്രീസ് ആവാൻ സാധ്യതയുണ്ട്. നമുക്ക് ഇത്ര നാളും നമ്മളെ എൻഗേജ്ഡ് ആയിട്ട് നിന്ന് ഇതിനിപ്പോ ഇത് സെയിൽസ് ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്ര നാൾ എടുത്തോണ്ടിരുന്ന സെയിൽസ് എടുക്കാൻ സാധിക്കാത്തൊരവസ്ഥ വരാം. ബിസിനസ്സിലായാലും ഇത്ര നാൾ നമുക്ക് എടുത്തോണ്ടിരുന്ന ഒരു പ്രോഫിറ്റ് ഒക്കെ നമുക്ക് ലഭിക്കാനുള്ള ചാൻസ് കുറവാണ്. സോ നമ്മുടെ പെർഫോമൻസ് ലെവൽ എന്ത് ചെയ്യും? ഡിക്രീസ് ചെയ്യും. സോ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ പെർഫോമൻസ് മീൻസ് നമ്മുടെ ബോധ മനസ്സാൽ നമ്മൾ എന്ത് ചെയ്യണം? മാക്സിമം ഇൻക്രീസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ ആ പെർഫോമൻസ് ഡൗൺ ആവുന്നത് നമുക്കവിടെ കയറ്റിയെടുക്കാൻ സാധിക്കും കേട്ടോ. ദൂരെ യാത്രയൊക്കെ പോകേണ്ടി വരാൻ യോഗമുള്ള സമയമാണ്. തൊഴിലൊക്കെ നോക്കുകയാണെങ്കിലും നമുക്ക് നല്ലവണ്ണം ശ്രമിക്കേണ്ട ഒരു ആവശ്യമൊക്കെ വരുന്ന സമയമാണ് തൊഴിലൊക്കെ ലഭിക്കാൻ വേണ്ടി. മാസപകുതി ശേഷം നമുക്ക് നല്ല രീതിയിലുള്ള അവസരങ്ങളൊക്കെ ലഭിക്കും. ബിസിനസ് എക്സ്പാൻഷനൊക്കെ നോക്കുന്നവർക്കായിരിക്കും സെപ്റ്റംബർ 18-ന് ശേഷം മാത്രം നോക്കുന്നതാണ് ഉത്തരം. അതിനു മുമ്പ് ബിസിനസ് കാര്യങ്ങളൊക്കെ ചിന്തിക്കാം. പക്ഷെ എന്ത് ചെയ്യുക, ബിസിനസ് കാര്യങ്ങൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് സൈഡിലേക്ക് പോവുക, ബിസിനസ് എക്സ്പാൻഷനിലേക്ക് പോവുകയാണെങ്കിൽ അത് സെപ്റ്റംബർ 18-ന് ശേഷം ആയിരിക്കണം കേട്ടോ. അതേപോലെ നോക്കുകയാണെങ്കിൽ നമ്മൾ ബിസിനസ്സിലെ ഒരു എത്രമാത്രം ടൈം ഇൻവോൾവ് ചെയ്യണം, ബിസിനസ് കുറച്ചുകൂടി ടൈം നിങ്ങളുടെ ടൈം ഇൻവോൾവ് ചെയ്യേണ്ട ഒരു ആവശ്യമൊക്കെ വരേണ്ട ആവശ്യം വരാം. കാരണം നിങ്ങൾ ആ സമയത്തെ കൃത്യമായിട്ട് നിയന്ത്രിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മുന്നോട്ട് പോകാനൊക്കെ സാധിക്കും കേട്ടോ. ഈ ഒരു സമയം എന്ന് പറയുന്നത് നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് മാളവീയ യോഗമൊക്കെ ശ്രദ്ധിക്കുന്ന സമയമാണ്.
കുടുംബ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ 8-ലെ ഗുരു ദൃഷ്ടിയുള്ള സമയമാണ്. സെപ്റ്റംബർ 15-ന് ശേഷമാണ് നമുക്ക് ഈ മാസം നല്ലൊരു മാസമായിട്ടൊക്കെ പറയാൻ സാധിക്കുക. നമുക്ക് മനോദുഃഖം അതുപോലെ തന്നെ ഒക്കെ പറയാൻ സമയമാണ് മാസത്തിന്റെ ആദ്യ പകുതി എന്ന് പറയുന്നത് കേട്ടോ. മാസത്തിന്റെ ആദ്യ പകുതി നമുക്കൊരു മനോദുഃഖം മനവിഷമം ഒക്കെ പറയാൻ സമയമാണ്. ശുക്രൻ കേതുവിടെ കൂടെ നിൽക്കുന്ന സമയം പാർട്ട്നേഴ്സിനായി നമുക്ക് ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ് കുറയും, നമുക്ക് പരസ്പരം ധാരണകളൊക്കെ ഒന്ന് കുറയുന്ന സമയമായിരിക്കും. ചെറിയ ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമ്മളുടെ ഒരു പ്രണയത്തിന്റെ കാര്യത്തിലായാലും നമുക്ക് പൂർണ്ണമായൊരു ഉറപ്പിലേക്ക് എത്താൻ പറ്റിയത് ട്രൂ ആണോ എന്ന് നമുക്ക് പൂർണ്ണമായ ധാരണ നമുക്ക് കിട്ടാത്തൊരവസ്ഥ, നമുക്കൊരു പാർട്ണറിന് നമുക്ക് അത്ര ബിലീവ് ഇല്ലാത്തൊരവസ്ഥ, നമ്മളിൽ തന്നെ നമുക്കൊരു ബിലീവ് ഇല്ലാത്തൊരവസ്ഥയൊക്കെ വരാനും സാധ്യതയുണ്ട്. വിവാഹ സമയം നോക്കുകയാണെങ്കിൽ പാർട്ണേഴ്സിന്റെ ഒരു പുതിയ പ്രണയം പറയാനൊക്കെ പോയാൽ നിങ്ങൾ സെപ്റ്റംബർ 15-ന് ശേഷം അവതരിപ്പിക്കുന്നതായിരിക്കും ഉത്തമമെന്ന് പറയുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നല്ല സമയം ബുധൻ 10, 11 ഭാവങ്ങളിൽ നമുക്ക് നമ്മുടെ റിസൾട്ടൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ പ്ലാൻ ചെയ്ത രീതിയിൽ മാർക്കൊക്കെ മാർക്കാൻ ശ്രമിക്കാനുള്ള മാർക്ക് വാങ്ങാൻ സാധിക്കുന്ന ഒരു മാസം തന്നെയാണ്. ആദ്യത്തിനും ബുധനും യോഗം ചെയ്യുന്ന സമയം അനുകൂലമായ സമയം, നല്ലൊരു മൈൻഡ് സെറ്റ് ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പൂർണ്ണമായിട്ട് ഫോക്കസ് പഠനത്തെ കേന്ദ്രീകരിച്ച് കഴിഞ്ഞാൽ നല്ലൊരു വിജയം നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ വിവാഹശേഷം സ്ത്രീകളെ സംബന്ധിച്ച് ഒരു കുടുംബ ഭാരമൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുള്ള സമയമാണ്. വർക്ക് ലോഡ് കൂടുന്ന സമയമായിരിക്കും. ഇപ്പൊ നിങ്ങൾ എന്ത് കാര്യമാണോ ചെയ്യുന്നത് അത് തന്നെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും സമയം നല്ലതെന്ന് പറയുന്നത്. മാളവയോഗമൊക്കെ പറയാൻ സമയമാണ്. നമുക്ക് നമ്മളിൽ തന്നെ ഒരു വിശ്വാസമൊക്കെ വരുന്ന ഉത്തമമായിരിക്കും. എനർജി ലെവലൊക്കെ കൂടുന്നൊരു ടൈമായിരിക്കും. ഓക്കെ, ആരോഗ്യ സംബന്ധം നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയമായിരിക്കും. ശുക്രൻ കേതു സൂര്യനൊക്കെ യോഗം ചെയ്ത് നിൽക്കുന്ന സമയമായിരിക്കും. സ്കിൻ ഡിസീസ് ഒക്കെ പറയുന്ന സമയമാണ്. നമുക്ക് ഊർജ്ജമൊക്കെ കുറയുന്ന പോലെ തോന്നാൻ സാധ്യതയുണ്ട്. വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. എന്നിരുന്നാലും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല. ശ്രദ്ധിക്കാതെ വിട്ട് ആ ചെറിയ പ്രശ്നങ്ങൾ എന്താവും, വലുതാവും. ഓക്കെ, മുല്ലോണ്ട് എടുക്കേണ്ടത് നമുക്ക് വില്ല് കമ്പിപ്പാരയും കൊണ്ട് എടുക്കേണ്ട അവസ്ഥ വരാം. സോ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ വലിയ പ്രശ്നങ്ങളില്ല. സോ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ടേക്ക് കെയർ ആയി നിന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾക്ക് ഈ ഒരു മാസത്തെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ പറഞ്ഞ കരുതലൊക്കെ എടുത്താൽ മതിയാവും കേട്ടോ. അപ്പൊ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ട് കേൾക്കാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ ഫലം മാത്രം കേട്ടുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എങ്ങനെ അത് ബാധിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കേണ്ടത് വളരെ സുപ്രധാനമായ കാര്യമാണ്. അതിനു മുമ്പ് നിങ്ങളുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന വഴിപാടിലും പൂജയിലും നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിന് ആഗ്രഹം കൂടി എഴുതുവാണെങ്കിൽ ഉത്തമം. ഇനി അത് എഴുതിയില്ലെങ്കിലും വിഷയമില്ല കേട്ടോ. പേര് നക്ഷത്രം എഴുതിയാൽ മതി. അത് വ്യക്തമായിട്ട് എഴുതാൻ ശ്രദ്ധിക്കുക, മിക്സ് ആയി പോവാതെ നമുക്ക് വായിക്കുന്നവർക്ക് വായിച്ചെടുക്കാവുന്ന രീതിയിൽ പേര് നക്ഷത്രം ഇന്നതാണെന്ന് വ്യക്തമായിട്ടുള്ള രീതിയിൽ എഴുതാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, പേര് നക്ഷത്രം എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം വീഡിയോ നമ്മൾ ഇത്ര ആയിട്ട് കണ്ടു. അപ്പൊ എന്റെ മാസഫലം ഇങ്ങനെയൊക്കെയാണ്.
അപ്പൊ എനിക്ക് ഈ ഫലങ്ങളൊക്കെ അനുഭവത്തിൽ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കേണ്ട നമ്മുടെ സ്വയ ജാതകം നമ്മൾ പരിശോധിച്ചേ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്വയ ജാതകത്തിലാണ് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം ഇരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചിന്ത ഇരിക്കുക. അല്ലാതെ പൊതുവായിട്ടുള്ള ഫലം എന്ന് പറയുന്ന എത്രയൊക്കെ മേടരാശിക്കാര് മേടത്തിൽ ജനിച്ചവരുണ്ടോ, മേടലഗ്നത്തിൽ ജനിച്ചവരുണ്ടോ, രാശി ജനിച്ചവരുണ്ടോ, ഇവർക്കൊക്കെ പൊതുവായിട്ടുള്ള ഫലമാണ് ഇട്ടത്. ഇത് നമ്മുടെ ജാതകമായിട്ട് എങ്ങനെയൊക്കെ ബന്ധിച്ചിരിക്കുന്നു, നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങൾ എങ്ങനെയൊക്കെയാണ് നിൽക്കുക, നമുക്കിപ്പോ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് ഇത് നടക്കുന്നത് എന്നൊക്കെയുള്ള വളരെ പ്രധാനമായി പങ്കുവഹിക്കുന്നതാണ്. അപ്പം ഇതൊക്കെ നോക്കി നമ്മുടെ ജാതകം കൂടി പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ടൊരു മാസഫലം എന്ന് കണക്കൂട്ടാൻ പറ്റുള്ളൂ. ഇപ്പൊ നമുക്കൊരു നല്ല ഭാഗ്യമുണ്ട് അല്ലെങ്കിൽ ലോട്ടറി ഭാഗ്യമുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്കത് എത്രമാത്രം അനുഭവത്തിൽ നമുക്ക് ആ ഭാഗ്യാനുഭവം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ വന്നേക്കുന്നുണ്ട് നമ്മുടെ ജാതകം നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. കാരണം ജാതകത്തിൽ മോശമായിട്ടാണ് നിൽക്കുന്നത്, നമുക്ക് നെഗറ്റീവ് ഷെയ്ഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ഗോചരാൽ നല്ലൊരു ഫലമാണ് പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യവുമില്ല. കാരണം ഗോചര ഫലത്തെ കഴിഞ്ഞ് കൂടുതൽ നമുക്ക് ആധിപത്യം എടുത്ത് നിൽക്കുന്നത് നമ്മുടെ ജാതക ഫലം തന്നെയാണ് അല്ലെ, നമ്മുടെ തലവരെയാണ്. അപ്പൊ ആ ജാതകത്തിൽ നമ്മുടെ ഗ്രഹങ്ങൾ എങ്ങനെയൊക്കെയാണ്, നമുക്ക് എന്തൊക്കെ ഫലങ്ങളാണ് നൽകുന്നത് എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രധാനമായിട്ട് നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യം അറിയാം. അതുപോലെ തന്നെ നിത്യമായിട്ട് പ്രശ്നങ്ങൾ മാത്രം, മാസഫലത്തിൽ എപ്പോഴും ഉത്തമമായ ഫലങ്ങൾ മാത്രമാണ് വരിക, എനിക്ക് അനുകൂലമായ ഫലങ്ങൾ മാത്രം ഉണ്ടാവുക, പക്ഷെ എനിക്ക് ജീവിതത്തിൽ അതൊന്നും അനുഭവിക്കാൻ പറ്റാറില്ല എന്നുള്ളവര് നിർബന്ധമായിട്ട് ജാതകം പരിശോധിക്കുകയും ഒരു പ്രശ്ന ചിന്ത നടത്തുകയും അത്യുത്തമമായിരിക്കും. കാരണം എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഗോചരഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താത്തത്, എന്തുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്താ ആ ഒരു കണക്ഷൻ ചാനൽ കറക്റ്റ് ആവാത്തത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലതരത്തിലുള്ള ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാം അല്ലെ. അപ്പൊ ആ ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സ് ഭയങ്കര ഡൗൺ ആവും അല്ലെ. ആ മനസ്സ് ഡൗൺ ആവുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്ത് കാണും അല്ലെ, ഒരു പൊതു ഫലം എടുത്ത് കാണും. അപ്പൊ അതിനെ ഭയങ്കരമായിട്ട് നമുക്ക് ദോഷഫലങ്ങളാണ് പറഞ്ഞതെന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കുകയോ ടെൻഷൻ കേട്ടോ പിന്നെ അവിടെ നിന്ന് ആധികരിച്ച് നിങ്ങൾ വേറെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ചൊക്കെ പോവാറുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ ഒന്നും പോവണ്ട. കാരണം എന്താ, ഗോചര ഫലത്തെ കഴിഞ്ഞ് കൂടുതൽ നമ്മുടെ ജാതക ഫലമാണ് നോക്കുക. അപ്പൊ ആ ജാതകത്തിൽ നമുക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി നിങ്ങളുടെ ജീവിതത്തിൽ ശുഭപ്രതീക്ഷയോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. എപ്പോഴും ശുഭപ്രതീക്ഷയോടെ ഇരിക്കുക, ദുഃഖമൊന്നും വേണ്ട കേട്ടോ. അപ്പം ഫലം എന്തും തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ പ്രവൃത്തി നിങ്ങൾ കൃത്യസമയത്ത് ചെയ്യുക, വേണ്ട മുൻകരുതലുകൾ എടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായി വർക്ക് ചെയ്യുക. നമ്മുടെ കൃത്യം കർമ്മം, നമ്മുടെ കർമ്മത്തിനുള്ള ഫലം നമുക്ക് എന്തായാലും ലഭിച്ചേ പറ്റുള്ളൂ, അല്ലേ? അപ്പൊ അതിനുണ്ടാവുന്ന തടസ്സങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിനൊക്കെ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ രീതിയിൽ ഒരു വിജയം കൈവരിക്കാൻ സാധിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പം ചുമ്മാ ഇരുന്നുകൊണ്ട് നല്ല ഫലമാണോർത്ത് വെറുതെ ഇരുന്ന ഒരു ഫലവും ഉണ്ടാവില്ല. ചീത്ത ഫലമാണോർത്തും പേടിച്ചിരുന്നാൽ നമുക്ക് അതിബുദ്ധിമുട്ടായിരിക്കും. ചീത്ത ഫലത്തിൽ നമ്മൾ അധികമായി കഷ്ടപ്പെടണം, അതിനുവേണ്ടി പരിശ്രമിക്കണം. അവിടെ വെറുതെ അല്ലേ ഇരിക്കണ്ട, അവിടെ ഇരട്ടി പരിശ്രമം എടുത്ത് ഞാൻ എങ്ങനെയെങ്കിലും നേരിട്ടേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് തന്നെ മുന്നോട്ട് പോവുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അറിയോ? നിങ്ങൾക്കത് മറികടക്കാൻ സാധിക്കും. അപ്പൊ ഇത്രയും കഷ്ടപ്പെടുന്ന കാണുമ്പോൾ ഈശ്വരൻ നോക്കോ, എത്ര നാളായിട്ട് എൻ്റെ ഉണ്ണി കഷ്ടപ്പെടുക, ഉണ്ണിയെ രക്ഷിച്ചേക്കാം എന്നൊരു ചിന്ത. നമ്മൾ ഇഷ്ടപ്പെടുന്ന മൂർത്തി ഏതാണോ, അത് യേശു ആവാം, അല്ലാഹു ആവാം, ശിവനാവാം, വിഷ്ണു ആവാം, ദേവിയാവാം, ആരും ആവാം. നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ആരാണോ, ആ ഒരു പ്രപഞ്ച ശക്തിയാവാം, ആരാണോ ആ ഒരു എനർജി നമ്മളിലേക്ക് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമുക്ക് എന്തേ ആയാലും കിട്ടും കേട്ടോ. നല്ലതായാലും ചീത്തയായാലും കിട്ടുന്ന സമയത്ത് കൃത്യമായി നിങ്ങൾക്കത് ലഭിക്കും. ഇപ്പൊ നല്ല ഫലങ്ങൾ ലഭിക്കും, ദോഷഫലങ്ങളും നമുക്ക് ലഭിക്കും. പക്ഷെ എന്നോർത്ത് ദുഃഖിച്ചോ വിഷമിച്ചോ ഒന്നും ഇരിക്കല്ലേ. നല്ലൊരു മാസമായിട്ട് കാണുക, ആ വേണ്ട മുൻകരുതലൊക്കെ എടുത്ത് മുന്നോട്ട് പോവുക കേട്ടോ. എല്ലാം ജാഗ്രതയോടെ പോയി കഴിഞ്ഞാൽ ഒരു വിഷയമില്ലാതെ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുന്നേ.